ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം KSRTCയുടെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഇറങ്ങിയ നിർദ്ദേശങ്ങളും അത് പാലിക്കപ്പെടാത്ത ആളുകളും അവരെക്കുറിച്ചാണ്. KSRTCയുടെ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തു. ഒന്ന്, ഇങ്ങനെ ഇത്തരം വേസ്റ്റുകൾ നിലവിൽ പല സ്ഥലത്തും കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്, അത് ഭീകരമായ അപകടസ്ഥിതിയിലേക്ക് പോകും എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിൻ്റെ ഫലമായി വേസ്റ്റ് മാനേജ്മെൻറ്റ് കേരള ശുചിത്വ മിഷനുമായി ചേർന്നുകൊണ്ട് KSRTCയും അതിൻ്റെ മാനേജ്മെൻറ്റും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം കൂടെ ചേർന്ന് അതിൻ്റെ ഉദ്ഘാടനം നടത്തിയ കാര്യത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തു. നമ്മുടെ ബഹുമാനപ്പെട്ട CMD അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതെല്ലാം നമ്മൾ നവമാധ്യമങ്ങളിലൂടെയും നമ്മളുടെ ചാനലിൽ കൂടെയും നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ വീണ്ടും ഒരു നിർദ്ദേശം വന്നു, ഈ വേസ്റ്റുകൾ ഓരോരോ ഡിപ്പോയിലെ വേസ്റ്റുകൾ നശിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പുറത്തു നിന്ന് ആളുകളെ കൊണ്ടുവന്ന് മാക്സിമം അത് നശിപ്പിക്കണം, അല്ലെങ്കിൽ അതിനുള്ള നടപടി സ്വീകരിക്കണം എന്ന സർക്കുലറല്ല നിർദ്ദേശം വന്നിട്ട് പോലും ചില ഡിപ്പോകളെങ്കിലും CLR ജീവനക്കാരെയും പാവപ്പെട്ട ഏറ്റവും അടിയിൽ ജോലി ചെയ്യുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി വേസ്റ്റുകൾ കത്തിക്കുകയും അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. കാസർഗോഡ് ജില്ലയിൽ എൻഡോസൾഫാൻ്റെ ദുരിതം പേറുന്ന ആ സമൂഹത്തെ നമ്മൾ കണ്ടതാണ്. ഇത്തരം വേസ്റ്റുകൾ കത്തിക്കപ്പെടാൻ പാടില്ല, ഖരമാലിന്യങ്ങൾ കത്തിക്കാൻ പാടില്ല എന്ന നിയമം ഇരിക്കെ ഇതിൻ്റെ വൗച്ചറും മറ്റു കാര്യങ്ങളൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടതുകൊണ്ട് വെൽഫെയർ ഓഫീസർ, അതായത് സൂപ്രണ്ടുമാർ ചെയ്യേണ്ട ജോലി അവരാ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് അവർക്ക് ചെയ്യാൻ കാര്യം ഈ ബില്ലും വൗച്ചറും ബാക്കിയുള്ള കാര്യങ്ങളും എഴുതാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാര്യം അത് സാങ്ഷൻ ചെയ്തൊക്കെ എടുക്കാൻ ഉള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് CLR ജീവനക്കാരെയും ക്ലർക്കുമാരെയും ബാക്കിയുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇത് പല സ്ഥലങ്ങളിലും ഭീഷണിയായി അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇത് കത്തിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അത് തീർത്തും ബഹുമാനപ്പെട്ട മന്ത്രി, ഞങ്ങൾ തെളിവ് നിങ്ങൾക്ക് ഹാജരാക്കി തരാം. അങ്ങനെയാണെങ്കിൽ ഇവർക്കെതിരെ, ഈ രാജ്യദ്രോഹികൾക്കെതിരെ, തീർച്ചയായിട്ടും ഇതൊരു രാജ്യദ്രോഹ കുറ്റമാണ്. കാര്യം പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല എന്ന് ഗവൺമെൻറ് നിയമമുണ്ട്. നിയമത്തിലെ ഒരു രാജ്യത്തിൽ നടപ്പാക്കുന്ന നിയമം അനുസരിക്കുന്നവനാണ് ആ രാജ്യത്തിലെ പൗരൻ. അതിനെ ഏത് രീതിയിലും വെറുക്കുകയും എതിർക്കുകയും ചെയ്യപ്പെടുന്നവനാണ് രാജ്യദ്രോഹി എന്ന് പറയുന്നത്. അല്ലാതെ ഭീകരവാദം മാത്രമല്ല രാജ്യദ്രോഹം. ഇവിടെ ഈ രാജ്യദ്രോഹികൾ ഈ സമൂഹത്തിന് എതിരെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം. നടപടി കൈക്കൊള്ളാൻ താങ്കൾ തയ്യാറാകണം. അതിനുള്ള തെളിവ് ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. കേവലം ഒരു ഒന്നോ രണ്ടോ പേപ്പർ എഴുതി വാങ്ങുകയോ അല്ലെങ്കിൽ രസീതുണ്ടാക്കി അവർക്ക് പുറത്തുനിന്ന് ആളിനെ വിളിക്കാൻ, താങ്കൾ പുറത്തുനിന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പുറത്തുനിന്ന് ആളിനെ വിളിക്കാൻ താങ്കൾ നിർദ്ദേശം നൽകിയിട്ട് പോലും അത് ചെവിക്കൊള്ളാനോ അത് പൂർണ്ണമായും വൃത്തിയാക്കിയെടുക്കാനോ കഴിയാത്ത ഭരണാധികാരികൾ, വെൽഫെയർ ഓഫീസർ എന്നുള്ള ആളിനെയാണ് അതിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. വെൽഫെയർ ഓഫീസർ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനത്തിലെ സൂപ്രണ്ടിനാണ് അതിൻ്റെ ചുമതലയുള്ളത്. അദ്ദേഹം അതിന് തയ്യാറായില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ അതിന് തയ്യാറായില്ലെങ്കിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ പൊതുസമൂഹവും ജനവും പൊതുജനങ്ങളും എല്ലാം അനുഭവിക്കേണ്ട ഒരു ഗതികേടിലേക്കും മറ്റൊരു എൻഡോസൾഫാൻ ദുരിതത്തിലേക്ക് സംസ്ഥാനം പോകുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. ഇതിൻ്റെ തെളിവുകൾ തരാൻ ഞങ്ങൾ തയ്യാറാണ്.